Hello everyone, എന്റെ പേര് ഭാഗ്യ. ഞാൻ Learnwise ന്റെ സോഷ്യോളജി ഫാക്കൽറ്റി ആണ്. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ നോക്കി. ഇനി സെക്കൻഡ് പാർട്ടാണ്. ഇതിൽ മെയിൻലി ഡിസ്കസ് ചെയ്യുന്നത് ലോങ്ങിങ് ആൻഡ് ബിലോങ്ങിങ്ങിന്റെ കാര്യങ്ങളാണ്. അതായത് ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ്. അതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ഹോം ലാൻഡ്, നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലത്ത് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു ജോബിന്റെ ആവശ്യത്തിനാണെങ്കിലും, പിന്നെ അവിടെ പെർമനന്റ്ലി സെറ്റിൽഡ് ആവുമ്പം അവിടുത്തെ സിറ്റിസൺഷിപ്പ് ആണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അവിടുന്ന് ഒരുപാട് ഗുണങ്ങളും ഫെസിലിറ്റീസും ഒക്കെ കിട്ടത്തില്ലേ. പക്ഷെ ഇപ്പൊ ഇന്ത്യക്കാരുടെ കാര്യം പറയുവാണെങ്കിൽ ഇന്ത്യൻസിന് സിംഗിൾ സിറ്റിസൺഷിപ്പാണ്. ഇപ്പം ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഉണ്ടെങ്കിൽ വേറൊരു കൺട്രിയിലെ സിറ്റിസൺഷിപ്പിന് ഇന്ത്യൻസിന് എടുക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരുമ്പം തമ്മിൽ കൺഫ്യൂഷൻ വരും. അതുപോലെ തന്നെ നമ്മള് ഇപ്പൊ മറ്റ് കൺട്രീസിന്റെ ഒക്കെ കാര്യമാണെങ്കിൽ ഡുവൽ സിറ്റിസൺഷിപ്പ് ഉള്ള കൺട്രീസ് ഒക്കെ ഉണ്ട്. അപ്പം വേറൊരു കൺട്രിയിൽ ചെല്ലുമ്പോൾ അവർ അവിടുത്തെ ആ ഹോസ്റ്റ് കൺട്രിയിൽ, അതായത് അവരെ സ്വീകരിച്ച ആ കൺട്രിയിലെ ലീഗൽ സിറ്റിസൺസ് ആവുമായിരിക്കും. പക്ഷെ എന്നാലും അവർക്ക് ഹോംലാൻഡിൽ നിൽക്കാനും അവരുടെ ഒരു ഹോംലാൻഡിന്റെ ഭാഗമാണ് എന്ന് അറിയാനായിരിക്കും കൂടുതൽ താല്പര്യം. അപ്പൊ ഇങ്ങനെ ഒരു കാരണം വരുന്നത് കൊണ്ട് തന്നെ ഒരു ഇൻ ബിറ്റ്വീൻ ഏതിൽ നിൽക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരികയും ആ ഒരു ഡലൈമയുടെ കാര്യങ്ങളാണ് ഈ ഇൻ ബിറ്റ്വീൻ ഐഡന്റിറ്റി എന്നുള്ള ആ ഒരു കോൺസെപ്റ്റില് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ globalisation, transnationalism and identity formation. ഇതിന്റെ കാര്യം തന്നെയാണ് ആ ഒരു ഇൻ ബിറ്റ്വീൻ ലോങ്ങിങ്ങും ബിലോങ്ങിങ്ങും വരുന്നത്. മീൻസ് ബിലോങ്ങിങ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കൺട്രിയിൽ ഉൾക്കൊള്ളുന്ന ആ ഒരു സംഭവം. ലോങ്ങിങ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നു. ഇപ്പൊ ഹോംലാൻഡിൽ നിന്ന് നമ്മൾ മാറുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും. പക്ഷെ നമുക്ക് ആ ഡിസ്റ്റൻസ് വേണ്ടായിരിക്കും. ഒരു കൾച്ചറൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട് ഈ ഒരു ഡയസ്പോറിക് കമ്മ്യൂണിറ്റീസിന്റെ ഇടയിൽ. ഇനി the process of globalisation and trans transnationalism have resulted in deterritorialisation and reterritorialisation. ഈ ഗ്ലോബലൈസേഷനും ട്രാൻസ്നാഷണലിസം ഒക്കെ കാരണം വരുന്ന രണ്ട് പ്രോസസ്സാണ് ഡീ ടെറിട്ടോറിയലൈസേഷനും റീ ടെറിട്ടോറിയലൈസേഷനും. ഡീ ടെറിട്ടോറിയലൈസേഷൻ ടെറിട്ടോറിയലൈസേഷൻ എന്ന് പറയുവാണെങ്കിൽ നമുക്ക് ഹോംലാൻഡിൽ നിന്നുള്ള നമ്മുടെ ആ ഒരു കണക്ഷൻ മാറുന്നു അല്ലെങ്കിൽ കുറയുന്നു അല്ലെങ്കിൽ റിമൂവ് ചെയ്യുന്നതിനെയാണ് ഡീ ടെറിട്ടോറിയലൈസേഷൻ എന്ന് പറയുന്നത്. എന്നാൽ റീ എന്ന് പറയുവാണെങ്കിൽ വീണ്ടും കൺസ്ട്രക്ട് ചെയ്യാണ്, നമ്മളൊരു പുതിയ കൾച്ചറൽ കോണ്ടെക്സ്റ്റ് വേറൊരു സ്ഥലത്ത് പോയി അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുക അല്ലെങ്കിൽ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് റീ ടെറിട്ടോറിയലൈസേഷൻ എന്ന് പറയുന്നത്. സോ പല ഈ ഡയസ്പോറ പ്രവാസികളായിട്ടുള്ള ആൾക്കാരും അവരുടെ മീൻസ് അവരുടെ ഉള്ളിൽ തന്നെ ആ ഒരു കൾച്ചറൽ ഡിഫറൻസ് കാണാൻ പറ്റും. കൾച്ചറൽ ആയിക്കോട്ടെ, ലീഗൽ ആയിക്കോട്ടെ, നാഷണൽ ഫ്രെയിംവർക്സിന്റെ ഒക്കെ ബേസിൽ എന്താണ് ആ ഒരു ഡിസ്റ്റിങ്ഷൻ, രണ്ട് മീൻസ് ഹോംലാൻഡും ഹോസ്റ്റ് കൺട്രിയും തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റിങ്ഷൻ നല്ല രീതിയിൽ കാണാൻ പറ്റും. അതെന്ന് പറയുമ്പം അത് എന്തിന്റെ ബേസിലാന്ന് വെച്ചാൽ നമ്മള് നമ്മുടെ ഒരു ട്രഡീഷൻ ഫോളോ ചെയ്യുന്നതിന്റെ ബേസും പിന്നെ മോഡേൺ വാല്യൂസ് ഓരോ കൺട്രിയിൽ ഇപ്പം ഇന്ത്യക്കാർ വെസ്റ്റേൺ കൺട്രീസിൽ പോകുമ്പോൾ അവിടുത്തെ വാല്യൂസും ഇന്ത്യൻ വാല്യൂസും തമ്മിൽ വളരെയധികം വ്യത്യാസം കാണും. അതുപോലെ സിംഗുലാറും മൾട്ടിപ്പിൾ സിറ്റിസൺഷിപ്പ് ഇങ്ങനെയുള്ള ഒരുപാട് ഡിഫറൻസസ് വരുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഒരു കാര്യം. മീൻസ് ഈ ഒരു ഡയസ്പോറിക് സ്റ്റഡീസിനെ ഫോക്കസ് ചെയ്യുമ്പം. ഇനി സ്കോളർലി പെർസ്പെക്ടീവ്സ് നോക്കുവാണെങ്കിൽ ഇത് ഇതേ കാര്യങ്ങൾ തന്നെ പലരും പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ വിജയ് മിശ്ര നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണെങ്കിൽ ഇൻ ബിറ്റ്വീൻ ഐഡന്റിറ്റീസിനെ പറ്റി പറയുന്നു പറയുന്നുണ്ട്. പിന്നെ റിസർച്ചേഴ്സ് ആയിട്ടുള്ള ആക്സൽ, സന്ധ്യ ശുക്ല, നീന വേർബ്നർ ഇവരെല്ലാം തന്നെ ഈ ഒരു ഐഡന്റിറ്റി ഫോർമേഷനെ പറ്റി സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇവര് സ്റ്റഡീസ് നടത്തിയെന്ന് പറഞ്ഞാൽ സിക്സ്, പിന്നെ ഇന്ത്യൻ ഇമിഗ്രൻസ്, യു എസ് എയിലും യു കെയിലും ഉള്ള ഇന്ത്യൻ ഇമിഗ്രൻസ്, പിന്നെ സിഖ് ആയിട്ടുള്ള, സിഖ് എന്ന് പറയുമ്പോൾ പഞ്ചാബി ആ ഒരു സിഖ് ഏരിയയില് സിഖ് റിലീജിയസ് ഫോളോ ചെയ്യുന്ന ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, ഇവരെ പറ്റിയൊക്കെയാണ് ഈ സന്ധ്യ ശുക്ലയും നീന വേർബനറും ആക്സലും ഒക്കെ സ്റ്റഡി നടത്തിയിട്ടുള്ളത്. പിന്നെ പാകിസ്ഥാനി മുസ്ലിംസ്, മാഞ്ചസ്റ്ററിലുള്ള പാകിസ്ഥാനി മുസ്ലിംസിനെ പറ്റി സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അപ്പൊ നീന വേർബ്നർ പാകിസ്ഥാനി മുസ്ലിംസിനെ പറ്റി, സന്ധ്യ ശുക്ല ആണെങ്കിൽ Indian immigrants in U S and U K പറ്റിയും, ആക്സൽ സിഖ് കമ്മ്യൂണിറ്റിയെ പറ്റിയാണ് സ്റ്റഡി നടത്തിയിട്ടുള്ളത്. ഇവരുടെയൊക്കെ വർക്ക് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇവരുടെ ഈ ഒരു ഡയസ്പോറിക് ഐഡന്റിറ്റി ഫോം ചെയ്യുന്നത്. അപ്പൊ ആ ഡയസ്പോറിക് ഐഡന്റിറ്റി ഫോം ചെയ്യാൻ കാരണം ചിലപ്പോൾ ഹിസ്റ്റോറിക്കൽ മൈഗ്രേഷൻസ് ആയിരിക്കാം. അപ്പം ഹിസ്റ്ററി ഈ സിഖ് കമ്മ്യൂണിറ്റി ഓരോ സ്ഥലത്തേക്ക് പോവാൻ കാരണം ചിലപ്പം കോള കോളനൈസേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ സ്ലേവറി പോലുള്ള, സിഖ് മാത്രമല്ല ഏതൊരു കമ്മ്യൂണിറ്റി ആണെങ്കിലും ഇങ്ങനെ റെഫ്യൂജി ആയിട്ട് ചിലപ്പോൾ പോയിട്ടുണ്ടായിരിക്കും, സ്ലേവറിയുടെ ഭാഗമായിട്ട് പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ എന്തിന്റെ ബേസിലാണ് അവരെ മൈഗ്രേറ്റ് ചെയ്തതെന്നുള്ളത് ഇൻഫ്ലുവൻസ് ചെയ്യും. പിന്നെ സോഷ്യോ പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ്, അതായത് ഇപ്പം റേസിന്റെ പേരിൽ ഓരോ കൺട്രീസിൽ അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സെപ്പറേഷൻ അല്ലെങ്കിൽ ഐസൊലേഷൻ ഫോ എന്താ ഫീൽ ചെയ്യുമ്പോൾ അവരതിനനുസരിച്ചിട്ട് റേഷ്യൽ സെഗ്രിഗേഷന്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള സോഷ്യൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സ്ട്രക്ചേഴ്സ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ പേഴ്സണൽ മെമ്മറീസ്. നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയാലും നമ്മളിപ്പോ പറയാ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കേരളൈറ്റ്സ് ഗൾഫിൽ പോവാണെങ്കിൽ അവിടെ ഓണം എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവലിനെ പറ്റി പറയുന്നു, അവിടെ ഇടയിൽ മീൻസ് നമ്മുടെ കൾച്ചർ ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിൽ പറയാനുള്ള ആ ഒരു പേഴ്സണൽ മെമ്മറീസിന്റെ ബേസിലുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ ബേസിലാണ് ഈ വിജയ് മിശ്ര ആയിക്കോട്ടെ, സന്ധ്യ ശുക്ല, നീന വെബ്നറും ആക്സലും ഒക്കെ സ്റ്റഡി നടത്തിയിട്ടുള്ളത്. അതാണ് സ്കോളർലി പെർസ്പെക്റ്റീവ്. അതിന്റെ ബേസിൽ ആ ഒരു സ്റ്റഡി നടത്തിയിട്ട് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഇൻ ബിറ്റ്വീൻ ഐഡന്റിറ്റീസ് ഈ ഡയസ്പോറേഴ്സിന്റെ ഇടയിൽ ഉൾക്കൊള്ളുന്നുണ്ട് അല്ല നിലനിൽക്കുന്നുണ്ട് എന്നാണ്. പിന്നെ next networks and citizenship issues. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിറ്റിസൺഷിപ്പ് ഇഷ്യൂസ് വരാം. ഏത് സിറ്റിസൺഷിപ്പ് ആണ് അല്ലെങ്കിൽ പെർമനന്റ് സിറ്റിസൺഷിപ്പ് എടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഗുണങ്ങൾ. പക്ഷെ ഇന്ത്യയിൽ as an Indian Indian citizenship പോകുമ്പോൾ ഉള്ള ആ ഒരു ഫീലിങ്സ്, ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഫോക്കസ് ചെയ്തിട്ടുള്ള സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. ടാംസ് ലൈറ്റ് ഗുജറാത്തീസിനെ പറ്റി, മാർക്കോ വിത്ത് സിന്ധീസിനെ പറ്റിയാണ് ഈ ഒരു സ്റ്റഡി നടത്തിയത്. എങ്ങനെയാണ് ഈ ഡയസ്പോറിക് നെറ്റ്വർക്ക് നാഷണൽ ബോർഡേഴ്സും കഴിഞ്ഞു പോകുമ്പോൾ എങ്ങനെ ഇവരുടെ ആ ഒരു കണക്ഷൻ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ള സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. പിന്നെ സിയാങ് ബാവോ ആൻഡ് വോവിഡ് ഗ്രാഫ്, ഇവർ രണ്ടുപേരും പഠിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽസിനെ പറ്റി, അതായത് ഇപ്പൊ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് പോലുള്ള പ്രൊഫഷണൽസ് മൈഗ്രേറ്റ് ചെയ്ത് പോകുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെ I T സ്പെഷ്യലിസ്റ്റുകൾ, അവരെ പറ്റിയൊക്കെയാണ് ജയാങ് ബാവവും വോഗറ്റ് ഗ്രാഫും പഠിച്ചേക്കുന്നത്. എങ്ങനെയാണ് ഇവരുടെ ആ ഒരു എക്കണോമിക് അല്ലെങ്കിൽ സോഷ്യൽ കൾച്ചറൽ മൊബിലിറ്റി ഈ ഒരു ബിലോങ്ങിങ്ങിനെ ഇമ്പാക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ അവരുടെ സാമ്പത്തിക നില എങ്ങനെയാണ് ഈ ഒരു സെൻസ് ഓഫ് ബിലോങ്ങിങ്. അപ്പം അവർക്ക് ഇപ്പൊ വളരെ ഇപ്പൊ ഒരു പെർമനന്റ് റെസിഡൻഷ്യൽ അല്ലെങ്കിൽ ഒരു ഗ്രീൻ കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലുള്ള ഇപ്പൊ ഏതെങ്കിലും ഒരു കൺട്രിയിൽ ലീഗൽ സിറ്റിസൺ ആവുകയാണെങ്കിൽ അവർക്ക് കുറച്ച് എക്കണോമിക്കലി അവർക്ക് കുറച്ചും കൂടെ നല്ല ലെവലിൽ നിൽക്കാൻ പറ്റുവാണ് എന്ന് തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ സോഷ്യൽ മൊബിലിറ്റി അവരുടെ കൂടും എന്നൊക്കെ തോന്നുവാണെങ്കിൽ അവർ ആ ഒരു കൺട്രിയിലേക്ക് എന്താ അവരുടെ സിറ്റിസൺ ആവാനായിട്ടൊക്കെ തോന്നും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ഫാക്ടേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഈ സ്റ്റഡീസ് ഒക്കെ കൂടുതലും ഹൈലൈറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ഈ ഡയസ്പോറിക് ഗ്രൂപ്പ്സ് ആ ഒരു ലീഗൽ സിറ്റിസൺഷിപ്പ് ചലഞ്ചസിനെയൊക്കെ കാണുന്നതും അതെങ്ങനെ ഇംപ്രൂവ് ചെയ്ത് വരുന്നു, എങ്ങനെ അത് ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ അത് ഓവർകം ചെയ്യുന്നു, അതുപോലെ തന്നെ ഇത് ഓവർകം ചെയ്യുമ്പോഴും അവരുടെ എങ്ങനെ ആ ഒരു കൾച്ചറൽ അല്ലെങ്കിൽ ബിസിനസ് ടൈസ് ഹോംലാൻഡുമായിട്ടുള്ള കൾച്ചറൽ ടൈസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ എങ്ങനെ ഇവരിതൊക്കെ ഓവർകം ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒക്കെ ഉള്ള കാര്യങ്ങളാണ് ഈ ഒരു സ്റ്റഡീസിൽ പറയുന്നത്. ഇനി the role of nation states and ethnic mobilisation. ചില സ്കോളേഴ്സ് ഫോക്കസ് ചെയ്തിട്ടേക്കുന്നത് ഈ ഡയസ്പോറിക് ഐഡന്റിറ്റീസ് എങ്ങനെ multi culturalism, nationalism, ethnic marginal marginalisation ഈ ഒരു പോളിസിയിലൂടെ എങ്ങനെയാണ് ഡയസ്പോറിക് ഐഡന്റിറ്റീസ് ഫോം ചെയ്യുന്നത്. മൾട്ടി കൾച്ചറലിസം ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ കാനഡയിലൊക്കെ പോയിട്ട് സെറ്റിൽ ആവുന്നവര് അവര് കനേഡിയൻസ് ആണെങ്കിലും ദീപാവലി സെലിബ്രേഷൻ ആയിക്കോട്ടെ, പഞ്ചാബീസ് ആണ് കൂടുതലായിട്ടും അവിടെ ഉള്ളത്. അവരുടെ സെലിബ്രേഷൻസ് ഒക്കെ ആണെങ്കിൽ കാനഡയിൽ കൂടുതലും പഞ്ചാബീസ് ആണ് ഇന്ത്യൻ പോപ്പുലേഷനിൽ. അപ്പം അവരുടെ ഫെസ്റ്റിവൽ അതുപോലെ തന്നെ ഒരു സെലിബ്രേഷൻ പോലെ അക്സെപ്റ്റ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുന്ന കൺട്രീസ് ഉണ്ട്. അത് ഓരോ നേഷൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ നാഷണലിസം എന്ന് പറയുമ്പോൾ ചില കൺട്രീസ്, ഫ്രാൻസ് ഒക്കെ ആണെങ്കിൽ കൂടുതലും അവർ ഫ്രഞ്ച് ലാംഗ്വേജിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ നമ്മളവിടെ ചെല്ലുവാണെങ്കിൽ ആ ലാംഗ്വേജ് മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ഇപ്പൊ ജർമ്മനിയിൽ പോവാണെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം അവരുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നതും അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും അവരുടെ കൾച്ചറിനായിരിക്കും. അപ്പൊ നേഷനെ ബേസ് ചെയ്തിട്ട് വരാനുണ്ട്. പിന്നെ എത്നിസിറ്റി മാർജ്, ഓരോ എത്നിക് ഗ്രൂപ്പുകൾ, ചില ഗ്രൂപ്പുകൾക്ക് എന്തായിരിക്കും, ഇപ്പം ആഫ്രിക്കൻസ് അല്ലെങ്കിൽ ഇന്ത്യൻസ് മീൻസ് കളറിന്റെ ബേസിൽ അവരുടെ എത്നിസിറ്റിയുടെ ഒക്കെ ബേസിൽ കുറെ മാർജിനലൈസ് ചെയ്ത് അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് നിർത്തുന്ന കാര്യങ്ങളൊക്കെ കാണും. സോ ഇതിനെ പറ്റിയൊക്കെയാണ് ആ ഒരു നേഷൻ, ഓരോ നേഷൻ അല്ലെങ്കിൽ ഓരോ കൺട്രിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവരുടെ ആ ഒരു വെൽക്കമിങ് നേച്ചർ അല്ലെങ്കിൽ അവരുടെ പോളിസീസ് അനുസരിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഷെഫറും ബൗമനും ഒക്കെ ഈ ഒരു റോൾ ഓഫ് സ്റ്റേറ്റ്, അതായത് സ്റ്റേറ്റ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്ന ആ ഒരു നേഷൻ സ്റ്റേറ്റ് മീൻസ് ആ ഒരു കൺട്രിയിലൊക്കെ എങ്ങനെയാണ് അവരുടെ സിറ്റിസൺഷിപ്പ് പോളിസീസ് അല്ലെങ്കിൽ എത്നിക് മൈനോറിറ്റീസിനെ അവർ എങ്ങനെ കാണുന്നു അതിന്റെയൊക്കെ ബേസിലായിരിക്കും ഫോം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. And the study shows how diasporic communities assert their identity through cultural, religious, political mobilisation and sometimes facing discrimination or exclusion in their host countries. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില അടുത്ത് പോകുമ്പോൾ അവർക്ക് എന്തായിരിക്കും സെപ്പറേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷൻ ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരും. സോ the അടുത്ത് വരുന്ന പോയിന്റ് ആണ് the politics of identity and multiculturalism. So individual ഐഡന്റിറ്റിയും ethnic community, ഒരു ഇൻഡിവിജ്വൽ ഒരു വ്യക്തിയും അവരുടെ അയാളുടെ എത്നിക് കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള ആ ഒരു ഇന്ററാക്ഷനും, പിന്നെ അതുപോലെ തന്നെ ഓരോ നേഷൻസിനും ഓരോ പോളിസീസ് ഉണ്ടല്ലോ, അത് ചിലപ്പോൾ കൾച്ചറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. മൾട്ടി കൾച്ചറലിസം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ കാനഡിയ കാനഡയിൽ ചെല്ലുവാണെങ്കിൽ ഒരു വെൽക്കമിങ് നേച്ചർ കാണാം. എന്നാൽ ഫ്രാൻസിൽ ചെല്ലുമ്പോൾ നമ്മുടെ എല്ലാ ലാംഗ്വേജും മീൻസ് അതൊരു മോശപ്പെട്ട കാര്യമായിട്ടല്ല പറയുന്നത്, ഓരോ നേഷന്റെ ഓരോ പോളിസീസ് ആണ്. അപ്പൊ അങ്ങനെയുള്ളതിന്റെ ഇത് വെച്ചിട്ട് തന്നെ ആ ഒരു പൊളിറ്റിക്സ് ഫോം ചെയ്യുന്നത്. ആൻഡ് ബ്രാക്കറ്റ് വില്യംസും വേർഡറി നയൻറ്റീൻ നയൻറ്റി നയൻറ്റി വേർഡറി നയൻറ്റീൻ നയൻറ്റി ഫോറിലും വില്യംസ് നയൻറ്റീൻ എയ്റ്റി നയനിലും ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഡയസ്പോറിക് ഐഡന്റിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ കാര്യമല്ല, അത് പബ്ലിക് പോളിസിയും ആ ഒരു കൺട്രിയുടെ ഒരു ഐഡിയോളജി പോളിസീസിനെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ഷേപ്പ് ചെയ്ത് വരുന്നത്, അല്ല നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളല്ല എന്ന് അവരുടെ ആ ഒരു സ്റ്റഡിയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ as diasporic group engage with issues like citizenship, language, political rights ഒക്കെ ഉള്ള ഇതുപോലുള്ള ഇഷ്യൂസിലേക്ക് അവർ കൂടുതലായിട്ട് വരുമ്പം അവിടെ ഈ മൾട്ടി റേഷ്യലിസം, ഇന്റഗ്രേഷൻ പോലുള്ള ഈ ഒരു ടോപ്പിക്സിലൊക്കെ കൂടുതലായിട്ട് ഡിസ്കഷൻ ആയിട്ട് ഡിസ്കഷൻ വേണ്ടി വരുന്നുണ്ട്. അപ്പം ഇതുപോ ഇപ്പൊ സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ ലാംഗ്വേജിലേക്ക് ഓരോരുത്തർ അവരുടെ പേഴ്സണൽ പ്രോബ്ലംസ് വെച്ചിട്ട് ഈ പബ്ലിക്കിലേക്ക് വലിയ വലിയ മീൻസ് ഡിസ്കഷനൊക്കെ കാരണമാകുന്നു എന്ന് പറയുന്നു. ഇനി ഡീ ടെറിട്ടോറിയലൈസേഷൻ ആൻഡ് റീ ടെറിട്ടോറിയലൈസേഷൻ, ഇതൊന്നും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡീ ടെറിട്ടോറിയലൈസേഷൻ എന്ന് പറഞ്ഞാൽ ലൂസണിങ് ഓഫ് കൾച്ചറൽ ബോണ്ട്സ് അല്ലെങ്കിൽ റിമൂവിങ്, ഇല്ലാതാവുന്നതിനെയാണ് ഡീ ടെറിട്ടോറിയലൈസേഷൻ എന്ന് പറയുന്നത്. റീ എന്ന് പറയുമ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനെയാണ്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ the Spanish conquest of Azte Aztecs led to the destruction of Aztec symbols and traditions. സ്പെയിൻകാർ അല്ലെങ്കിൽ സ്പാനിഷുകാർ ആസ്ടെക്കിലേക്ക് വന്നപ്പോൾ ആസ്ടെക്കുകാരുടെ ട്രഡീഷനും കൾച്ചറും ഒക്കെ റിമൂവ് ആയി. അത് ഡീ ടെറിട്ടോറിയലൈസേഷൻ ആയിട്ട് നമുക്ക് പറയാം. മീൻസ് ആസ്ടെക്കുകാരെ വെച്ച് നോക്കുമ്പോൾ അത് ഡീ ടെറിട്ടോറിയലൈസേഷൻ ആണ്. അപ്പൊ അവരുടെ കൾച്ചറും പ്ലേസും ഒക്കെ എന്താ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു കോൺസെപ്റ്റ് ഡി ടെറിട്ടോറി അല്ലെങ്കിൽ റീ ആൻഡ് ഡി ഈ ഒരു കോൺസെപ്റ്റ് വരുന്നത് ഗില്ലിസ് ഡെലൂസിന്റെ ഫെലിക്സ് ഗുവാറ്റേരിയുടെ ആന്റി ഈഡിപ്പസ് എന്നൊക്കെ ഉള്ള ബുക്സിലാണ് വരുന്നത് കൂടുതൽ, മീൻസ് ആ ഒരു വാക്ക് ഒറിജിൻ ചെയ്യുന്നത്. ഇനി റീ ടെറിട്ടോറിയലൈസേഷൻ എന്ന് പറയുമ്പോൾ അവരുടെ പുതിയ കൾച്ചർ, ഇപ്പൊ സ്പാനിഷുകാർ ആസ്റ്റക്കിൽ വന്നപ്പോ ആസ്റ്റക്കിന്റെ കൾച്ചർ പോയി എന്നുള്ളത് ഡീ ടെറിട്ടോറിയലൈസേഷനും സ്പാനിഷുകാരുടെ കൾച്ചർ അവിടെ ഇംപ്ലിമെന്റ് ആയി എന്ന് പറയുന്നത് റീ ടെറിട്ടോറിയലൈസേഷനും ആണ്. അപ്പം ഈ കൾച്ചർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരിടത്ത് നിൽക്കുന്ന ഒരു കാര്യമല്ല, എപ്പോഴും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല അത് ചേഞ്ച് ചെയ്യത്തില്ല, സ്റ്റാറ്റിക് ആണ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അതിന്റെ ലൊക്കേഷൻ അനുസരിച്ചിട്ട്. ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് അത് പോവുകയാണെങ്കിൽ വേറൊരു സ്ഥലത്ത് ചിലപ്പോൾ അത് അഡാപ്റ്റഡ് ആയിട്ട് വരുമായിരിക്കും. അപ്പൊ ഈ ഗ്ലോബലൈസേഷൻ തന്നെയാണ് ഈ ഒരു ഡീ ടെറിട്ടോറിയലും റീ ടെറിട്ടോറിയലൈസേഷനും ഒക്കെ കാരണമാവുന്നത്. കാരണം ഈ കൾച്ചർ ഷിഫ്റ്റ് ആവുന്നു, ആൾക്കാർ പല സ്ഥലങ്ങളിൽ പോകുന്നു, ഓരോന്നിനും പുതിയ പുതിയ മീനിങ്സ് വരുന്നു. അതുകൊണ്ടൊക്കെയാണ്. ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് അത് റിമൂവ് ആവുകയാണെങ്കിലും അത് വേറൊരു സ്ഥലത്ത് അത് അഡാപ്റ്റഡ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. So culture is fluid and dynamic. ഇങ്ങനെ ഒഴുകി അങ്ങ് നടക്കുകയാണ് കൾച്ചർ എന്ന് പറയുന്നത്, ഒരിടത്ത് നിൽക്കുന്നതല്ല, നല്ല ഫ്ലൂയിഡ് ആൻഡ് ഡൈനാമിക്, എപ്പോഴും ചേഞ്ചസ് വരും. ഒരു കൾച്ചർ ഡിസ്പ്ലേസ് ആവുകയാണെങ്കിൽ അവിടെ വേറൊരു കൾച്ചർ ഉറപ്പായിട്ടും വരും. ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് ഡീ ടെറിട്ടോറിയലൈസേഷൻ കാരണം ഒരു കൾച്ചർ മൊത്തത്തിൽ പോയി, പക്ഷെ അവിടെ വേറൊരു കൾച്ചർ എന്താവും, അവിടെ റൈസ് ചെയ്യും, അവിടെ തുടങ്ങി അവർ സ്റ്റാർട്ട് ചെയ്ത് വരും. അപ്പം ഇങ്ങനെ ഈ ഒരു കൾച്ചർ എന്ന് പറയുന്നത് ഫ്ലൂയിഡ് ആൻഡ് ഡൈനാമിക് പ്രോസസ് ആണെന്ന് പറയുന്നത്. അതായത് ജസ്റ്റ് രണ്ട് കോൺസെപ്റ്റ് ആണ്. ഇനി നമുക്ക് കൺക്ലൂഷനിലേക്ക് വരാം. ഇതിൽ നമ്മൾ എന്തൊക്കെയാ ഡിസ്കസ് ചെയ്തതെന്ന് വെച്ചാൽ ട്രാൻസ്നാഷണലിസം, ഡയസ്പോറൻ ട്രാൻസ്നാഷണലിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി അത് ഓരോ histo history means past migration വെച്ചിട്ട് സൊസൈറ്റിയുടെ ബേസിൽ രണ്ടും രണ്ട് മീനിങ്സ് വരുന്നു. മീൻസ് അതിന്റെയൊക്കെ ബേസിൽ നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യുന്നു. പിന്നെ ഗ്ലോബലൈസേഷന്റെ കാര്യം, മാർക്കറ്റ് എക്സ്പാൻഷന്റെ കാര്യം പറഞ്ഞു. മാർക്കറ്റ് എക്സ്പാൻഷൻ മാത്രമല്ല, ആൾക്കാർ തമ്മിലുള്ള ഇന്റർ കണക്ഷൻ, ആ പ്രൊഡക്ഷൻ സർവീസ് എന്ന് പറഞ്ഞാൽ പല ലൊക്കേഷനുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് ഇപ്പൊ ബി പി ഒ പോലുള്ള ബിസിനസ് പ്രോസസ് ഔട്ട്സോഴ്സിങ്, അതെന്താന്ന് വെച്ചാൽ ഇതൊരു ഗ്ലോബൽ മാർക്കറ്റിന്റെ പാർട്ടാണ് ഈ ബി പി ഒ എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പം ഒരു കൺട്രിയിൽ ഇപ്പം എക്സാമ്പിൾ ഇപ്പൊ ടെക്നോ പാർക്കിലൊക്കെ ആണെങ്കിൽ യു എസ് ബേസ്ഡ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? അപ്പൊ അതെന്താന്ന് വെച്ചാൽ ആ ഒരു കമ്പനി ഇപ്പൊ ഇന്ത്യയിലേക്ക് ആൾക്കാരെ മീൻസ് ഇന്ത്യൻ ഇന്ത്യയിലേക്കുള്ളവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ മീൻസ് ഇങ്ങനെ സെപ്പറേറ്റ്, ഇപ്പൊ ഫ്രീലാൻസിങ് ഒക്കെ പോലാണെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് ചെയ്യത്തില്ല. ഇപ്പൊ ഒരു ഒരു കമ്പനിക്ക് ഒരുപാട് load of work work load ഉണ്ടാവുകയാണെങ്കിൽ അവർ ആ കമ്പനി വേറൊരു കമ്പനിക്ക് കുറച്ച് വർക്ക് കൊടുക്കുന്നു, പക്ഷെ ഇവരായിരിക്കാം മെയിൻ വർക്ക് ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ പക്ഷെ അവർ കണക്റ്റഡ് ആയിട്ട് പോലെ ചെയ്തു കൊടുക്കുന്ന രീതിയിൽ. അതുപോലെ ബിസിനസ് പ്രോസസ് ഔട്ട്സോഴ്സ്, ഇപ്പൊ കോൾ സെന്റേഴ്സ് ഒക്കെ ആണെങ്കിൽ ഒരു ബിസിനസ് കമ്പനി അല്ലെങ്കിൽ യു കെ ബേസ്ഡ് കമ്പനിയുടെ കോൾ സെന്റർ ഇന്ത്യയിൽ വരുന്നു, അവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബി പി ഒയുടെ എക്സാമ്പിൾ ആയിട്ട് വരുന്നതാണ്. പിന്നെ technology and global connectivity, I T ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഫാസ്റ്റ് ട്രാവൽ ആണ്. മീഡിയ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എൻഗേജ് ചെയ്യിപ്പിക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡയസ്പോറിക് എൻഗേജ്മെന്റ് കൂടി. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു കത്തയച്ച് ഇവിടെ വരാൻ എന്തൊരു പാടായിരുന്നു, എത്ര മീൻസ് അധികം കണക്ഷൻ ഒന്നുമില്ല, വല്ലപ്പോഴും നാട്ടിൽ വരുവാണെങ്കിൽ മാത്രം നമുക്ക് മനസ്സിലാക്കാനോ അറിയാനും പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പൊ അങ്ങനല്ല, ആരെങ്കിലും എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ തന്നെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തോരം അക്കൗണ്ട്സ് കാണുന്നുണ്ട്, പുറത്തു പോയി പഠിക്കുന്ന കുട്ടികളുടെ വഴിയാണെങ്കിൽ നമുക്ക് എല്ലാ രാജ്യത്തെ പറ്റിയുള്ള ഒരു ഐഡിയ നമുക്ക് എന്തായാലും കിട്ടും. അപ്പം അതുപോലെ തന്നെ അവർക്ക് നാട്ടിലോട്ട് വരാൻ തോന്നുവാണെങ്കിലോ അല്ലെങ്കിൽ നാട്ടിലെ കാര്യങ്ങൾക്ക് ഇപ്പൊ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ വീഡിയോ കോൾ വഴിയാണെങ്കിലും എല്ലാവരും അറിയുന്നുണ്ട്, എല്ലാം കാണാനും നമുക്ക് ആ ഒരു റിയൽ ടൈം കണക്ഷൻ എപ്പോഴും ഹോൾഡ് ചെയ്ത് വെക്കാനൊക്കെ പറ്റുന്നുണ്ട്. അഡ്വാൻസ്ഡ് കമ്മ്യൂണിക്കേഷൻ കാരണമാണ് ഇതുപോലെയൊക്കെ സംഭവിക്കുന്നത്. പിന്നെ നമ്മൾ ഡിഫറെന്റ് പെർസ്പെക്റ്റീവിനെ പറ്റി നോക്കിയപ്പോൾ ഒന്ന് ഒരു തിയറി, എല്ലാ തിയറിയും വളരെ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ സിംഗിൾ തിയറി പോലും ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് തരുന്നില്ല, അതായത് സമഗ്രമായിട്ടുള്ള ഒരു അപ്രോച്ച് തരുന്നില്ല. അപ്പം അതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ ഒരു ഡൈവേഴ്സ് എക്സ്പീരിയൻസിന് വേണ്ടിയുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ സ്റ്റഡീസ് ഇനിയും ആവശ്യമുണ്ട്. സോ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത്. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ Diaspora ആൻഡ് ട്രാൻസ്നാഷണലിസം ആദ്യത്തെ പാർട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ മൊത്തം പറയുന്നത്. എന്താണ് Diaspora, എന്താണ് ട്രാൻസ്നാഷണലിസം, ഗ്ലോബലൈസേഷൻ ഇമ്പാക്ട് ഒക്കെ വെച്ചിട്ട് എഴുതാൻ പറ്റും. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇത് ഡിസംബർ ട്വന്റി ട്വന്റി വണ്ണിൽ ചോദിച്ചായിരുന്നു. ഇനി ജൂൺ ട്വന്റി ഫോറിൽ ചോദിച്ചാണ് റിട്ടൻഷനിസ്റ്റും അഡാപ്ഷനിസ്റ്റ് പെർസ്പെക്റ്റീവ്. അത് ഇന്ത്യൻ ഡയസ്പോറയുടെ ബേസിൽ എന്താണ് റിട്ടൻഷനിസ്റ്റ് എന്ന് പറയുക, അഡാപ്ഷനിസ്റ്റ്, ആരൊക്കെയാണ് അതിനെ പറ്റിയുള്ള സ്റ്റഡീസ് നടത്തിയിട്ടുള്ളത്, അത് മെൻഷൻ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ കാര്യമാണ്. കാരണം നമ്മളത് എത്രമാത്രം ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അതിനെപ്പറ്റി അറിയാമെന്ന് കാണിക്കുകയാണ്. സോ ആരൊക്കെയാണ്, ഏതൊക്കെ ആൾക്കാരാണ് ആ ഒരു അഡാപ്ഷനിസ്റ്റ് അപ്രോച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ റിട്ടേൺഷിപ്പ്. വേറെ ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ പ്ലൂറൽ സൊസൈറ്റി അപ്രോച്ചോ അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം. ഇനി next question, discuss the importance of diaspora in the age of globalisation. ഈ ഗ്ലോബലൈസേഷന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഈ കൺക്ലൂഷനിൽ പറഞ്ഞ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റും. ബി പി ഒയെ പറ്റിയൊക്കെ പറയാൻ പറ്റും. പിന്നെ മാർക്കറ്റ് ട്രാൻസ് ട്രാൻസ്നാഷണൽ നെറ്റ്വർക്ക്സിന്റെ കാര്യം ആദ്യത്തെ പാർട്ടിൽ ഡിസ്കസ് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം ഈ ഒരു ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യാൻ. സോ ഇത്രയാണ് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. Thank you.